ഹായ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്താഴം മുതലേ കാണിക്കുന്നുണ്ട് കേട്ടോ. അത്താഴം മുതൽ മുത്താഴം വരെ തന്നെ പറയാം. അപ്പോൾ രാവിലെ 4 മണിക്ക് എണീറ്റിട്ടുണ്ടായിരുന്നു. കുട്ടികളേനൊക്കെ ഞാൻ ചായക്ക് പാലൊക്കെ അടുപ്പത്ത് വെച്ച് ദോശയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മാവൊക്കെ കലക്കിയതിന് ശേഷമായിട്ടാണ് പിള്ളേരേനെ പോയി വിളിച്ചത്. വൈകുന്നേരം 4, പുലർച്ചെ 4 മണിയാണ് കേട്ടോ. അപ്പോൾ ദോശയാണ് ഉണ്ടാക്കുന്നത്. അവർ തലേ ദിവസം എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞങ്ങൾക്ക് ദോശ മതി, മീൻകറി കൂട്ടിയിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് ഗോതമ്പ് ദോശ ഉണ്ടല്ലോ അത് മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചൂടോടെ ആകുമ്പോൾ കഴിക്കാൻ ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവും. പിന്നെ കുഞ്ഞൂനൊന്നും ചോറ് ആ സമയത്ത് കഴിക്കുന്നത് ഇഷ്ടമല്ല കേട്ടോ. അവൻ ചോറ് കഴിക്കുന്നില്ല, ഇങ്ങനെ വല്ലതൊക്കെ തന്നെ കഴിക്കില്ല. പിന്നെ തലേ ദിവസം എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുകയെന്നുണ്ടെങ്കിൽ അത് ഉണ്ടെങ്കിൽ കഴിക്കും. പക്ഷേ ചൂട്ടോട് കൂടിയിട്ട് ദോശയൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ കഴിക്കും കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു മീൻകറി കൂട്ടിയിട്ടുള്ള ദോശ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഗോതമ്പ് ദോശ കേട്ടോ. അപ്പം ഞാൻ ഉണ്ടാക്കിയപ്പോൾ അത് ഓരോരുത്തർ എണീച്ച് വന്നിട്ട് പല്ല് തേക്കാൻ വേണ്ടിയിട്ട് എനിക്ക് വന്നിട്ട് നിൽക്കുന്നുണ്ട്. ആ ചുട്ടൊക്കെ ഒരു വട്ടം വിളിച്ചാൽ മതി കേട്ടോ, പെട്ടെന്ന് തന്നെ എണീക്കും അവൻ. എണീക്കാനൊന്നും മടിയില്ല. ചില കുട്ടികൾക്കൊക്കെ എണീക്കാൻ മടിച്ചിട്ട് ഞങ്ങൾ നോമ്പെടുക്കണില്ല എന്നൊക്കെ പറയില്ലേ, ഇവരങ്ങനെയൊന്നുമില്ല കേട്ടോ. നോമ്പെടുക്കാനൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ വേഗം എണീക്കും. അപ്പോൾ ചായ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ, പാൽ ചായ ഉണ്ടാക്കിയിട്ടുണ്ട്, ദോശ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അവരുടെ പല്ല് തേപ്പൊക്കെ കഴിഞ്ഞ് വന്ന് അവർക്ക് ഞാൻ ദോശയൊക്കെ കൊടുത്ത് ഒരെണ്ണോ രണ്ടെണ്ണമൊക്കെ ആയിട്ടേ കഴിക്കുള്ളൂ, അല്ലാണ്ട് കൂടുതലൊന്നും കഴിക്കില്ല. കുഞ്ഞൊരെണ്ണം കഴിച്ചിട്ടുള്ളൂ. ആച്ചൂട്ടൻ പിന്നെ രണ്ടെണ്ണം കഴിച്ചു, നിർബന്ധിച്ചിട്ട് കഴിപ്പിച്ച കാരണം രണ്ടെണ്ണം കഴിച്ചു, വേണ്ടാന്നൊക്കെ പറഞ്ഞത് തന്നെയായിരുന്നു. അതൊക്കെ കഴിഞ്ഞു. അതൊക്കെ കഴിഞ്ഞ് പിന്നെ വീട്ടിലത്തെ പണികളൊക്കെ ഞാൻ മിഞ്ഞാന്നിട്ടുണ്ടായിരുന്നു. രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള പണികളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ ഇനി ജീരകക്കഞ്ഞി വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ജീരകക്കഞ്ഞി പള്ളിക്കഞ്ഞി എന്നൊക്കെ കേട്ടോ അതിന് പറയുക. ഇവിടെയൊക്കെ ജീരകക്കഞ്ഞി എന്നാട്ടോ പറയുക ഞങ്ങളുടെ ഇവിടെയൊക്കെ. അപ്പോൾ അത് വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ വെക്കാറേ ഇല്ല കേട്ടോ. ഞാൻ ആദ്യമായിട്ടാട്ടോ ജീരകക്കഞ്ഞി വെക്കുന്നത്. അപ്പോൾ ഒന്ന് വെച്ച് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പുറത്തെ വീട്ടിലത്തെ താത്ത പറഞ്ഞു, നോമ്പ് തുറന്നു കഴിഞ്ഞാൽ ജീരകക്കഞ്ഞി കുടിച്ചാൽ നല്ല സുഖമാണെന്ന് പറഞ്ഞു. അപ്പോൾ എന്നാൽ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കാൻ വിചാരിച്ചിട്ട് കുറച്ച് അരിയാട്ടോ ഞാൻ ഇട്ടിട്ടുള്ളൂ, ഒരു അരിയൊക്കെ ഇട്ടിട്ടുള്ളൂ. എങ്ങനെ എന്താ കഴിക്കാൻ പറ്റുമോയെന്ന് അറിയില്ലല്ലോ. അത് കാരണം കുറച്ച് അരി ഇട്ടിട്ട് ആ കുക്കറിൽ കഴുകിയിട്ട് ഇട്ടിട്ടുണ്ട്. പച്ചരി ആട്ടോ ഇട്ടേക്കണത്. അത് വെള്ളമൊഴിച്ച് പാകത്തിനുള്ള വെള്ളമൊഴിച്ചിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി 2 3 4 വിസിലടിച്ച് കഴിഞ്ഞാൽ പച്ചരി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ വേവും കേട്ടോ. അപ്പോൾ അതിലേക്കുള്ള തേങ്ങ വേണം. അപ്പോൾ തേങ്ങ ചിരകാൻ വേണ്ടിയിട്ട് ഇരുന്നപ്പോഴേക്കും ഇഷമോള് സ്കൂളിട്ട് വന്നിട്ട് അതിന് ഒരു പിടി വാരി വായിലിട്ടു കേട്ടോ. എന്നിട്ട് ഞാൻ ഒന്നും പറയാതിരിക്കാൻ വേണ്ടിയിട്ട് എനിക്ക് പിന്നെ ഒരു ഉമ്മയും തന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ ഒന്നും പറയില്ലല്ലോ, സോപ്പിട്ടു, ഉമ്മ തന്നിട്ട് സോപ്പിട്ടു കേട്ടോ. അപ്പോൾ അങ്ങനെ തേങ്ങ ചിരകാനിരുന്നിട്ട് പിന്നെ വീഡിയോയിൽ കമൻറ്റ് ഉണ്ടായിരുന്നു, വീഡിയോ ക്ലിയർ ഇല്ലെങ്കിലും എന്താ പറയുക എങ്ങനെയാണെങ്കിലും ഞങ്ങൾ കണ്ടോളാം, വീഡിയോ മുടങ്ങാതെ ഇടണം എന്നൊക്കെ പറഞ്ഞിട്ട് കമൻറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. എന്തായാലും അങ്ങനെയൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. നമ്മുടെ വീഡിയോ ക്ലിയർ ഇല്ലെങ്കിലും കാണാൻ വലിയ എയിമില്ലെങ്കിലൊക്കെ കാണാൻ നിങ്ങൾക്ക് ഇഷ്ടമാണെന്ന് പറയുമ്പോൾ ഒരുപാട് സന്തോഷമാണ് കേട്ടോ കേൾക്കുമ്പോൾ. അപ്പോൾ എന്തായാലും മുടങ്ങാതെ വീഡിയോ ഇടണമെന്ന് ആഗ്രഹമുണ്ട്.
പിന്നെ ചില സാഹചര്യങ്ങൾ കൊണ്ട് പറ്റാറില്ല, അത്ര തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ ജീരകക്കഞ്ഞി വെക്കാൻ വേണ്ടിയിട്ട് തേങ്ങ ചിരകി വെച്ചിട്ടുണ്ടായിരുന്നു. തേങ്ങയിലേക്ക് ഒരു ലേശം നല്ല ജീരകം ഇട്ട് കൊടുക്കുക, അതായത് ചെറിയ ജീരകം കേട്ടോ, നല്ല ജീരകം ഇട്ട് കൊടുക്കുക. അതിന് ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ ഞാനിടുന്നത് പച്ചമല്ലി കേട്ടോ. മല്ലിപ്പൊടി ഇട്ട് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. മല്ലിപ്പൊടി കഴിഞ്ഞേക്കായിരുന്നു. അപ്പോൾ മല്ലി പൊടിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ഒരു പിടി, ഏകദേശം ഒരു ടീസ്പൂണോളം മല്ലി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം കേട്ടോ. നന്നായിട്ട് അരച്ചെടുത്ത് വരുമ്പോഴേക്കും നമ്മുടെ എന്താ പറയുക കഞ്ഞിയൊക്കെ ഇവിടെ വെന്ത് റെഡി ആയിട്ടുണ്ടായിരുന്നു. നമ്മൾ പച്ചരി ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, അതൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെന്ത് വന്നപ്പോൾ കുറച്ച് തന്നെ ഉള്ളൂ കേട്ടോ. ഞാൻ വിചാരിച്ചു അല്ല ഒരു അരി ഇട്ട പിന്നെ കുറച്ച് തന്നെയല്ലേ ഉണ്ടാവുള്ളൂ അല്ലേ. അപ്പോൾ അതിന് കുറച്ച് ഉമ്മാക്ക് കൊടുക്കണമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുട്ടികൾ കഴിക്കുമോ ഇല്ലയെന്നൊന്നും അറിയില്ല. അപ്പോൾ നമ്മൾ അരച്ച് വെച്ച അരപ്പ് എന്തായാലും നമുക്ക് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ അരച്ച ആ മിക്സിയുടെ ജാറൊക്കെ ഒന്ന് കഴുകി അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അത് ഇത്തിരി ലൂസായിട്ടാണ് ഈ കഞ്ഞി ഉണ്ടാവുക. ലൂസിലാണ് നമ്മളിത് കുടിക്കുക. പിന്നെ വല്ല ചമ്മന്തി അരയ്ക്കുകയാണെങ്കിൽ സൂപ്പറാട്ടോ എന്തായാലും. അപ്പോൾ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്ക്. നോമ്പ് തുറന്നാലും പിന്നെ അത്താഴത്തിന് എണീച്ചാലും ഒക്കെ കുടിക്കാൻ നല്ലതാണ്, വയറിനും നല്ലതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കുടിച്ച് നോക്കി നോക്ക്. അപ്പോൾ അങ്ങനെ ദാ അരപ്പൊക്കെ അതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പത്ത് വെച്ചിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാം. തിളച്ച് കഴിഞ്ഞാൽ പിന്നെ വേറെ ഒന്നും ചെയ്യാനില്ല കേട്ടോ. ഉള്ളി കാച്ചിയേ വേണ്ട. പിന്നെ നമ്മുടെ ജീരകക്കഞ്ഞി ഇവിടെ റെഡി ആയിട്ടുണ്ടാവും. പിന്നെ പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ തിളച്ച് വന്നിട്ടുണ്ട്. ഒന്ന് തിളച്ചപ്പോൾ ഞാനത് ഓഫാക്കി. ഇനി നമുക്ക് ഉള്ളി ഞാൻ കുഞ്ഞു കുഞ്ഞിതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു, ചെറിയ ഉള്ളി കേട്ടോ. അതിനി നമുക്കൊന്ന് നെയ്യുണ്ടെങ്കിൽ നെയ്യിൽ വാട്ടുകയാണ് നല്ലത്. അതല്ലാന്നുണ്ടെങ്കിൽ പിന്നെ വെളിച്ചെണ്ണയിൽ നമുക്കൊന്ന് മൂപ്പിച്ചെടുത്തിട്ട് നമുക്ക് നമ്മുടെ കഞ്ഞിയിലേക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ജീരകക്കഞ്ഞി ഇവിടെ റെഡിയാവും. അപ്പോൾ ഉമ്മാക്ക് കുറച്ച് കൊണ്ടുപോയി കൊടുക്കണം. പിന്നെ ഉമ്മ ഇത്തിരി തരിക്കഞ്ഞി ഉണ്ടാക്കി കൊടുക്കാനും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ തരിക്കഞ്ഞിക്കുള്ള റവയും മൈദ അല്ല റവയും സേമിയൊക്കെ ഞാൻ വറുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതും കൂടി ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വേറൊന്നും ഇന്ന് ഉണ്ടാക്കണില്ല കേട്ടോ. ചായക്ക് വേറെ കടിയൊന്നും ഉണ്ടാക്കണില്ല. പിന്നെ മീൻ കറി ഇരിക്കുന്നുണ്ട്, ചോറ് വെച്ചിട്ടുണ്ട്. സാധാരണത്തെ പോലെ ചോറും കറിയും മീൻ വറുത്തതൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ പ്രത്യേകിച്ച് വേറെ ഒന്നും ഉണ്ടാക്കിയിട്ടൊന്നുമില്ല കേട്ടോ. പിന്നെ ഫ്രൂട്ട്സും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ പോട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ ഇവർ മദ്രസയിലേക്ക് നോമ്പുറക്കാനായിട്ട് പോവും. പിന്നെ ഞാൻ മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെ മതി. അപ്പോൾ ഇതാ റവയും സേമിയയും വറുത്ത് വെച്ചത് നമ്മളൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. വെള്ളം ഒഴിച്ചിട്ട് വേവിച്ചെടുക്കുക. പിന്നെ നിങ്ങൾക്കറിയാലോ തേങ്ങാപ്പാൽ ഒന്നാം പാൽ ഒഴിച്ച് ഒന്ന് നന്നായി വേവിച്ചെടുത്തതിന് ശേഷം പിന്നെ അല്ല രണ്ടാം പാൽ ഒഴിച്ച് വേവിച്ചെടുത്തതിന് ശേഷം പിന്നെ ഒന്നാം പാൽ ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ തരിക്കഞ്ഞി ഉള്ളി കാച്ചെടുത്ത് കഴിഞ്ഞാൽ അതും സെറ്റായിട്ടാണ്. പിന്നെ ചിലവർ ഇതിൽ അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ചേർക്കും. തരിക്കഞ്ഞിയിൽ ശരിക്കും പറയുകയാണെങ്കിൽ അതിന്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. നമ്മൾ ഉള്ളി കാച്ചിയാലും അത് രസം തന്നെയാണ്. കുടിക്കാൻ സുഖമാണ്. നമുക്ക് നോമ്പ് തുറന്നു കഴിഞ്ഞാൽ കുടിക്കാൻ വേണ്ടിയിട്ട് സുഖമാണ്. അപ്പോൾ ഇതാ ഇഷമോൾ കുളിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഞാൻ അപ്പത്തിനും തേങ്ങ അരക്കട്ടെ എന്ന് വിചാരിച്ചു. പാലെടുക്കാൻ വേണ്ടിയിട്ട് ഇടയ്ക്കിടയ്ക്ക് കറണ്ട് പോവും. അപ്പോൾ പിന്നെ അരയ്ക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ വേഗം അത് അരച്ച് വെച്ച് കഴിഞ്ഞാൽ പണി കഴിഞ്ഞല്ലോ വിചാരിച്ചിട്ട് അരച്ച് വെക്കാം കേട്ടോ. അപ്പോൾ നോമ്പായ കാരണമാണ് വലിയ ഇൻട്രസ്റ്റും എന്താ പറയുക ഉഷാറൊന്നുമില്ല. വീഡിയോയ്ക്ക് കാണുമ്പോഴും ഉണ്ടാവില്ല, എന്റെ വോയിസിലും ഉണ്ടാവില്ല ചിലപ്പോൾ. എന്തായാലും എന്താ പറയുക എല്ലാവരും ക്ഷമിക്കുക. നോമ്പ് നമ്മുടെ റമദാൻ മാസമൊക്കെ കഴിഞ്ഞാൽ ഒക്കെ ശരിയാവും ഇൻഷാ അല്ലാ. അപ്പോൾ നോമ്പിന് എന്ത് വിശേഷമാണെങ്കിലും നിങ്ങൾ കാണിച്ചാൽ മതി, എങ്ങനെയാണെങ്കിലും നിങ്ങൾ വീഡിയോ ഇട്ടാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ടാണ് കമൻറ്റ് വരുന്നത്. അപ്പോൾ എന്തായാലും നമ്മളിനി സ്ഥിരമായിട്ട് വീഡിയോ ഇടാൻ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ ഞാനത് ആ കലത്തുനിന്ന് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ രണ്ടാം പാൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ നല്ല ലൂസായിട്ട് തന്നെ കേട്ടോ തരിക്കഞ്ഞി ഇരിക്കുക. അപ്പോൾ രണ്ടാം പാലൊക്കെ ഒഴിച്ചു കൊടുത്ത് അത് സെറ്റായിട്ടുണ്ടായിരുന്നു കേട്ടോ. തരിക്കഞ്ഞി പിന്നെ ഉണ്ടാക്കണമെന്നൊന്നും കാണിച്ചില്ല. അപ്പോൾ സെറ്റായിട്ട് ജീരകക്കഞ്ഞി സെറ്റായി. ഇനി നമുക്ക് എന്തായാലും ഇത് ഉമ്മാക്ക് കൊണ്ടു കൊടുത്തിട്ട് വരാം. ഇതെന്തിനാ പറയും?
കളക്ടറുടെ കയ്യിൽ നിന്ന് മെഡൽ കിട്ടി.
ഉറക്കെ പറയും. ആരുടെ കയ്യിൽ നിന്ന്?
കളക്ടർ.
കളക്ടറെ കയ്യിൽ നിന്ന് കേട്ടാ മെഡൽ മേടിച്ചിട്ടാ വന്നിരിക്കണത്. എന്തിനുള്ള മെഡലാ പറയും?
ഒന്ന് കൊക്കോന്റെ, ഒന്ന് ലിറ്റിൽ കൈറ്റിന്റെ.
ലിറ്റിൽ കൈറ്റിന്റെ. അപ്പം അതിന്റെ സന്തോഷത്തിലാണ് കുഞ്ഞു, അല്ലേ? അപ്പോൾ മെഡലൊക്കെ മേടിച്ചിട്ട് പോകാന്നല്ലോ കേട്ടോ. രാവിലെ പോയത് സ്കൂളിലേക്ക് ഇത് മേടിക്കാനായിട്ട് പോയതാണ്. ലിറ്റിൽ കൈറ്റിന്റെയും കൊക്കോ കൊക്കോ കളിയിലെ അതിന്റെ മെഡലാണ്. കൊണ്ടാ അടുത്തേക്ക് കൊണ്ടാ കണ്ട. അപ്പോൾ അവന് മാത്രമേ അത്ര ഇവിടെ മെഡൽ കിട്ടിയിട്ടുള്ളൂ. പിന്നെ ഇഷമോളെ സമ്മാനം ഞാൻ കാണിച്ചെന്നില്ലല്ലോ. ഇഷമോള് സ്കൂളിൽ കളിയൊക്കെ ഉണ്ടായിരുന്നു. വേണോന്ന് ഇഷമോൾക്ക് കാണിച്ചു കൊടുക്കണോ? കാണിച്ചു തന്നെ പറയണോ പറയണോക്ക്. ഛേ വാ നാക്കുളുക്കലോ.
ഇതും എന്റേത്.
അല്ലട്ടാ, അത് ഇഷമോൾക്ക് കിട്ടിയതാണ് കേട്ടോ. ഇഷമോളുടെ ട്രോഫികളാണ്. ഇഷമോളെ കൊണ്ടായിരുന്നു പിടിപ്പിക്കേണ്ടത്.
അവളോടല്ല.
അവള് ക്ലാസ്സിൽ പോയേക്കുക. അപ്പോൾ ഇഷമോൾക്ക് ഡാൻസിനും ഒപ്പനയ്ക്കും മാപ്പിളപ്പാട്ടിനും ദേശഭക്തി ഗാനത്തിനും ഒക്കെ കിട്ടിയതാട്ടാ. ഇതിൽ മിക്കതും ഇഷമോളുടെ തന്നെ കേട്ടാ കൂടുതലും.
ആ, ഇഷ്മോളുടെ ഈ മൂന്നെണ്ണം, ഈ രണ്ടെണ്ണം, ഒന്ന് മൂന്ന് രണ്ട് അഞ്ച്, അഞ്ചൊന്ന് ആറ്, ആറൊന്ന് ഏഴ്, ഏഴൊന്ന് എട്ടൊന്ന് ഒമ്പതെണ്ണം ഉണ്ട്.
ഒമ്പതെണ്ണം.
എന്റെ മൂന്നെണ്ണം.
ഇതാണ് എന്റെ ബ്ലഡ് പ്യൂരിഫയർ കേട്ടോ. രക്തം ശുദ്ധീകരിക്കണ ഒരു സംഭവമാട്ടത്. ഇത് അടിപൊളിയാട്ടാ, നമ്മുടെ പ്രോഡക്റ്റാണ്. അത് ഞാൻ 2 നേരം വെച്ച് കുടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ കുഞ്ഞു കുഞ്ഞുവിന്റെ മെഡലൊക്കെ എടുത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത് ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. നാളെ നല്ലൊരു വീഡിയോ ഒക്കെ ആയിട്ട് നാളെ വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. അസ്സലാമു അലൈക്കും.